പ്രശസ്ത ചരിത്രകാരൻ ദളിത് ബന്ധു എൻ.കെ.ജോസ് ചരിത്രമായി. വെച്ചൂർ അംബിക മാർക്കറ്റിലെ നമശിവായ വീട്ടുവളപ്പിൽ അദ്ദേഹം തന്നെ മുൻകൂട്ടി സജ്ജമാക്കിയ കല്ലറയിൽ മൃതദേഹം അടക്കം ചെയ്തു. വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പുന്നപ്ര വയലാർ സമരം, നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ തുടങ്ങിയ സംഭവങ്ങളെ ദളിത് പക്ഷത്തു നിന്ന് പുനർവായന നടത്തിയ ചരിത്രകാരനാണ് ദളിത് ബന്ധു എൻ.കെ.ജോസ്. കീഴാള ചരിത്ര പഠനം എന്ന ചരിത്രശാഖയ്ക്ക് കേരളത്തിൽ വലിയ സംഭാവന നൽകിയ വ്യക്തി. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ്. ദളിത് പ്രശ്നങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. ദളിത് പഠനങ്ങൾക്കും ദളിത് ചരിത്ര രചനകൾക്കും നൽകിയ സംഭാവനകളാണ് ദളിത് ബന്ധു എന്ന പേരിന്റെ അടിസ്ഥാനം. 140-ലധികം ചരിത്ര, സാമൂഹ്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. മാർച്ച് 5-നാണ് അദ്ദേഹം അന്തരിച്ചത്. കേരള ക്രൈസ്തവർ ബ്രാഹ്മണരിൽ നിന്നും മതപരിവർത്തനം ചെയ്തവരാണ് എന്ന വിശ്വാസം സഭാ നേതാക്കന്മാരുടെ സങ്കല്പ സൃഷ്ടിയാണെന്ന് ജോസ് ആദ്യം തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേരളത്തിലെ ആദിമ ക്രൈസ്തവർ ഇന്നാട്ടിലെ ആദിവാസികൾ തന്നെയായിരുന്നുവെന്നും ജാതി വ്യവസ്ഥിതി നിലവിലില്ലാത്ത കാലത്തായിരുന്നു പരിവർത്തനങ്ങൾ നടന്നിരുന്നതെന്നും എൻ.കെ.ജോസ് വാദിച്ചു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ വലിയ വാദപ്രതിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി 4 പതിറ്റാണ്ടിലേറെക്കാലം പ്രവർത്തിച്ചതും ചരിത്രം. വെച്ചൂർ അംബിക മാർക്കറ്റിലെ നമശിവായം വീട്ടുവളപ്പിൽ തിങ്കളാഴ്ചയായിരുന്നു സംസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതി ഏറ്റുവാങ്ങിയായിരുന്നു അന്ത്യയാത്ര.
General Party, General Salute, Present Arms.
സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആയിരക്കണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. 5 കൊല്ലം മുമ്പ് അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ച കല്ലറയിൽ മൃതദേഹം അടക്കം ചെയ്തു. WIN media, Cherthala.